Pazhassiraja Senior Secondary School since 2015. Play class to plus one. Eco friendly campus with a beautiful butterfly garden. Play classes, KG, special care with different games. AC classrooms for KG section. Empowering little hearts to dream big and fly high. Pazhassiraja Senior Secondary School, Kuthampully, Thiruvilwamala.
Kalamandalam വിദ്യാർത്ഥിനികളുടെ പരാതിയിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്ത പ്രതി കനകകുമാർ രണ്ടാഴ്ചയായി ഒളിവിൽ. കൊടും കുറ്റവാളിയെ പിടികൂടാനാകാത്തതിൽ പോലീസിനെതിരെ സംശയം. കേരള കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിനികളോട് ലൈംഗികാതിക്രമം കാണിക്കുകയും ക്ലാസുകളിൽ മദ്യപിച്ചെത്തുകയും ചെയ്തതിനെ തുടർന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട കൂടിയാട്ടം അധ്യാപകൻ ദേശമംഗലം സ്വദേശി കനകകുമാർ ഒളിവിൽ പോയിട്ട് രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടാനാകാതെ ചെറുതുരുത്തി പോലീസ് ഇരുട്ടിൽ തപ്പുകയാണ്. വിദ്യാർത്ഥിനികൾ നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ പോക്സോ ഉൾപ്പെടെ അഞ്ചോളം കേസുകളാണ് ചെറുതുരുത്തി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സംസ്ഥാന മനസാക്ഷിയെ ഞെട്ടിച്ച പീഡന കേസ് പ്രതിക്ക് ഒളിവിൽ പോകാൻ പോലീസുകാർ തന്നെ ഒത്താശ നൽകിയിട്ടുണ്ടോ എന്ന ഗുരുതരമായ ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ആസൂത്രിത കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കൊടും കുറ്റവാളികളെ പോലും ദിവസങ്ങൾക്കകം വലയിലാക്കുന്ന കേരള പോലീസിന് കനകകുമാറിനെ കണ്ടെത്താനാകുന്നില്ലെന്നത് സംശയങ്ങൾക്കിടയാക്കുന്നതായും ആക്ഷേപമുണ്ട്. വിദ്യാർത്ഥിനികളോട് ലൈംഗിക ചുവയോടെ പെരുമാറുകയും മോശമായി സംസാരിക്കുകയും ചെയ്തതിനാണ് കലാമണ്ഡലം അധികൃതർ ഇയാളെ സസ്പെൻഡ് ചെയ്തത്. പ്രതിയെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നതാണ് സമൂഹ മനസാക്ഷിയുടെ ആവശ്യം.